Shri P. Balachandran.
ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുള്ള ചില നയങ്ങൾ വൻകിട കോർപ്പറേറ്റ് യാനങ്ങൾക്ക് വർഷങ്ങളോളം ആഴക്കടലിൽ തമ്പടിച്ച് മത്സ്യബന്ധനം നടത്താൻ ഇടവരുത്തുന്നത് മൂലം തീരദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾ പ്രക്ഷുബ്ധാവസ്ഥയിലായിരുന്നു. അവർ വലിയ സമരരംഗത്തായിരുന്നു. അവരെ സംരക്ഷിക്കുന്നതിനും ആഴക്കടൽ മത്സ്യബന്ധനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ള നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്കെതിരായ നയങ്ങളെ പ്രതിരോധിക്കുന്നതിനും എന്തെങ്കിലും നയങ്ങൾ Kerala സ്വീകരിച്ചിട്ടുണ്ടോ?
സർ, ഈ ആഴക്കടൽ മത്സ്യബന്ധനത്തിന് വേണ്ടിയുള്ള നിലപാടുകൾ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുമ്പോൾ പരമ്പരാഗത മത്സ്യമേഖലയെ സംരക്ഷിച്ചുകൊണ്ടുള്ള നടപടികളാണ് ഗവൺമെൻറ് മുന്നോട്ട് കൊണ്ടുവന്നത്. ആ ഗവൺമെൻറ്റിൻ്റെ കേന്ദ്ര ഗവൺമെൻറ് നയങ്ങൾക്കെതിരായിട്ട് പ്രത്യക്ഷവും പരോക്ഷവുമായിട്ടും അല്ലാതെയുമുള്ള ഒരുപാട് നിലപാടുകൾ, സമരങ്ങൾ നമ്മളിപ്പോൾ തീരുമാനിച്ച് നടപ്പാക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോയിട്ടുണ്ട്. നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ട്രേഡ് യൂണിയനുകൾ സമരത്തിൽ വന്നിട്ടുണ്ട്. പൊതു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വന്നിട്ടുണ്ട്. കേന്ദ്ര നിയമത്തിൻ്റെ ഭാഗമായിട്ടുള്ള എതിർപ്പുകൾ അപ്പോൾ നമ്മൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
Yes.
ഇവിടെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ഈ രംഗത്ത് ശാക്തീകരിക്കുന്നതിന് വേണ്ടി നമ്മളിപ്പോൾ ആഴക്കടൽ മത്സ്യബന്ധന മേഖലയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. 10 ബോട്ടുകൾ വാങ്ങാൻ വേണ്ടി തീരുമാനിച്ച് 6 ബോട്ടുകൾ കൊടുത്തു. അതുപോലെ തന്നെ ഇപ്പോൾ വീണ്ടും 4 ബോട്ടുകൾ കൂടി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 10 ബോട്ടുകൾ ഈ വർഷത്തെ ബഡ്ജറ്റിൽ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ 12 നോട്ടിക്കൽ മൈൽ ഉള്ളിലുള്ള പരമ്പരാഗത മത്സ്യബന്ധനത്തിൻ്റെ സാധ്യതകളെ കൂടി മെച്ചപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിലുള്ള ആഴക്കടൽ മത്സ്യബന്ധനത്തിലേക്ക് പോകണമെന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം.